എല്ലാവരും ചോദിക്കാറുണ്ട്, ഈ നിങ്ങൾ പുറത്ത് പോകുമ്പോൾ, അതായത് പേഴ്സണൽ സ്പേസിലേക്ക് ആളുകൾ വന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവാറുണ്ടോ, ഇറിറ്റേറ്റഡ് ആവാറുണ്ടോ എന്നൊക്കെ. ഒരിക്കലും എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാര്യം ഞാനിത് ഞാനിത് ആഗ്രഹിച്ച ഒരാളാണ്, ഇത് കൊതിച്ച ഒരാളാണ്. എന്നെ കാണുമ്പോൾ എന്നെ കാണുന്നത് കൊണ്ട് ആളുകൾക്ക് സന്തോഷം ഉണ്ടാകുന്നതും അവരെൻ്റെ അടുത്തേക്ക് വരുന്നതും എന്നെ ഇഷ്ടപ്പെടുന്നതും ആ ഇഷ്ടം എന്നോട് കാണിക്കുന്നതും ഒക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം നമ്മൾ സിനിമ എത്രത്തോളം ഇഷ്ടപ്പെടുന്നതാണ്. ആ ഇഷ്ടമാണ് എന്നെ കാണുമ്പോൾ പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ആ ആസിക്ക എന്നുള്ള വിളി ഞാൻ ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ട്.
ഓൾ റൈറ്റ്, അപ്പം ഇവിടെ
അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ അങ്ങനെയാണ്, ഞാൻ അങ്ങനെ ശീലിച്ച ഒരാളാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ദേഷ്യവും എൻ്റെ സങ്കടവും എല്ലാം എൻ്റെ പേഴ്സണലാണ്, അത് എല്ലാവരോടും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ സാധാരണക്കാരനാണ്, എപ്പോഴാണ് ഇനി ദേഷ്യം വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഭയങ്കരമായി ദേഷ്യം പ്രകടിപ്പിക്കാത്ത ഒരാളൊന്നുമല്ല. ഇവിടെ നിൽക്കുന്ന കുറച്ചു പേരോടെങ്കിലുമൊക്കെ ഞാൻ ദേഷ്യപ്പെട്ടിട്ടുമുണ്ട്.
thank you so much. ഇനി
ടിക്കിടാക്കിലൂടെ ഒരു വലിയ ആക്ഷൻ സിനിമ കാണാൻ പറ്റും, വലിയൊരു ആക്ഷൻ I mean ഒരു വലിയ ഹിറ്റ് കാണാൻ പറ്റുമെന്നുള്ളത് സിനിമ തിയേറ്റേഴ്സിൽ വന്നതിന് ശേഷം മാത്രമേ എനിക്ക് ഗ്യാരണ്ടി തരാൻ പറ്റുള്ളൂ. പക്ഷെ ഞാൻ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ കൊടുക്കുന്ന ഒരു സിനിമയാണ്. ഞാൻ അതിനുവേണ്ടി മാക്സിമം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിൻ്റെ ഒരു ഷെഡ്യൂള് ഷൂട്ട് തുടങ്ങി എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളൊരു വലിയ ബോഡി ട്രാൻസ്ഫോർമേഷനൊക്കെ ചെയ്തിരിക്കുന്ന സമയത്താണ് ആക്സിഡൻ്റ് ആയത്. പിന്നെ ഒരു മൂന്ന് നാല് മാസം ഞാൻ വീൽ ചെയറിലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ ഒരു കംപ്ലീറ്റ് ഫിസിക്കൽ റിക്കവറിയിലേക്ക് എത്തുന്നതേ ഉള്ളൂ. ഇപ്പം ഇനി അടുത്ത ഷൂട്ട് തുടങ്ങാൻ പോകുന്നത് Jeethujoseph സാറിൻ്റെ ഒരു ഫിലിമാണ്. ഇന്ന് രാവിലെ പോസ്റ്റേഴ്സ് നിങ്ങളെല്ലാവരും കണ്ടു, mirash. അപ്പോൾ ആ ഷൂട്ട് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം tikitaka ജോയിൻ ചെയ്യും. എൻ്റെ ഏറ്റവും നല്ല സിനിമകൾ ചെയ്തൊരു സംവിധായകനാണ് രോഹിത്. അപ്പോൾ ഞാനും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ തന്നെ ഇരിക്കുന്നതാണ്.
നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
tikitaka ഉടനെ പ്രതീക്ഷിക്കാം.
ഓൾ റൈറ്റ് ഇക്ക, ഇനി അടുത്തത്.
Oh, that's a hug? Okay.
അല്ല, ചോദ്യം ചോദിക്കണ്ടേ? ഹഗ് കിട്ടി എങ്ങനെ പോവുകയാണ്. ആ,
അവിടെ കോളേജിലുണ്ടായിരുന്നോ? ആ, ഞാൻ കണ്ടു.
അപ്പൊ ഇത് രണ്ടാമത്തെ കെട്ടിപ്പിടുത്തം ഫോർ the day ആണ് ഇക്ക.
ആഹാ.
ആ.
അതെ, Rekhachithram എന്നുള്ള മൂവി ആളുകൾ കാണണം എന്നുള്ളതിന്റെ മൂന്ന് റീസൺസ് ഒന്ന് പറയാമോ?
മൂന്ന് റീസൺ എന്ന് പറയുന്നത്, ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന് ഞാൻ പറഞ്ഞില്ലേ, മലയാളത്തിൽ അത്ര കോമൺ അല്ലാത്തൊരു ജോണറിലുള്ളൊരു സിനിമയാണ്. നമുക്കെല്ലാം അറിയാവുന്ന, നമ്മൾ കണ്ടിട്ടുള്ള ചരിത്രത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു എപ്പിസോഡ്, അതിൻ്റെ നമ്മുടേതായ വേർഷനാണ്. അതിന് അത് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതുവരെ ആരും ഇടാത്തൊരു എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഏറ്റവും പുതിയ ടെക്നോളജീസ് ഉപയോഗിച്ചിട്ടുണ്ട്. അതൊരു റീസൺ. പിന്നെ ഇതിലെ കാസ്റ്റ് ആൻഡ് ക്രൂ, ഏറ്റവും ബ്രില്യൻ്റ് ആയ ഒരു കാസ്റ്റിംഗ് ആണ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ജോഫിൻ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഞാൻ ഉൾപ്പെടെയുള്ള അനശ്വര, മനോജേട്ടൻ, അങ്ങനെ ഇന്ദ്രൻ സേട്ടൻ, അങ്ങനെ ഒരുപാട് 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 ആക്ടേഴ്സ് ഈ സിനിമയിൽ വരുന്നുണ്ട്. പിന്നെ ആദ്യം പറയേണ്ടതായിരുന്നു സ്ക്രീൻ പ്ലേ. ഞാൻ വായിച്ചതിൽ, ഈ അടുത്ത് വായിച്ചതിൽ ആ, എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും ഹൈ തന്നൊരു സ്ക്രീൻ പ്ലേ ആയിരുന്നു കിഷ്കിന്ധ കാണ്ഡം. അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്ന കുറേ കൂടെ തിയേറ്റർ എലമെൻറ്റ്സ് ഉള്ള, കുറേ കൂടെ കൊമേഴ്ഷ്യൽ എലമെൻറ്റ്സ് ഉള്ള ഒരു സ്ക്രീൻ പ്ലേ ആണ്. അപ്പം ഇതാണ് മൂന്ന് കാരണങ്ങൾ. Thank you.
Thank you, thank you so much. ഇക്ക, എനിക്ക് തോന്നുന്നു.